ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം 9. ഓം. പഴവിനയൊക്കെയറുത്തിടുന്ന തൊണ്ടിപ്പഴമൊടു പോരിലെതിർത്തിടുന്ന ചുണ്ടും കഴുകിയെടുത്തൊരു മുത്തൊടുത്ത പല്ലും മുഴുമതി പോലെ കവിൾത്തടങ്ങളും തേ. പഴവിനയൊക്കെ നിരന്തരമായ ദുഃഖത്തിന് കാരണമായി ഓരോരുത്തരിലും ജന്മവാസന എന്ന നിലയിൽ വന്നുകൂടിയിട്ടുള്ള എല്ലാ ദോഷങ്ങളെയും അറുത്തിടുന്ന, അറുത്തുമുറിച്ച് ഇല്ലാതാക്കി തീർക്കുന്നതിന് ശക്തിയുള്ളതും തൊണ്ടിപ്പഴമൊട് പോരിലെതിർത്തിടുന്ന, അഴകിൻ്റെ കാര്യത്തിൽ തൊണ്ടിപ്പഴത്തിനോട് മത്സരിച്ച് നിൽക്കുന്ന തരത്തിലുള്ളതുമായ ചുണ്ടും നിന്റെ ചുണ്ടുകളും കഴുകിയെടുത്തൊരു മുത്തൊടൊത്ത പല്ലും, കഴുകിയെടുത്ത് വൃത്തിയായി നിരത്തി വച്ചിരിക്കുന്ന മുത്തുകൾ പോലെയുള്ള പല്ലിൻ്റെ നിരയും തേ നിന്റെ മുഴുമതി പോലെ കവിൾത്തടങ്ങളും, പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിക്കുന്ന കവിൾത്തടങ്ങളും എനിക്ക് കാണുമാറാകണം. ഓരോരുത്തരിലും ജന്മവാസനയായി കുടികൊള്ളുന്ന എല്ലാ ദോഷങ്ങളെയും പാടെ ഇല്ലാതാക്കി കളയുന്നതും അഴകിൻ്റെ കാര്യത്തിൽ തൊണ്ടിപ്പഴത്തിനോട് എതിർത്തു നിൽക്കുന്നതുമാണ് നിന്റെ ചുണ്ടുകൾ. കഴുകിയെടുത്ത് നിരത്തി വെച്ച മുത്തുകൾ പോലെയാണ് നിന്റെ ദന്തനിര. നിന്റെ കവിൾത്തടങ്ങളോ പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിക്കുന്നു. അതെല്ലാം എനിക്ക് കാണുമാറാകണം. ജീവിതഭാരത്തെപ്പറ്റിയും അതും തലയിലേറ്റി നടക്കുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടതകളെപ്പറ്റിയും പരാതിയില്ലാത്ത ആരുമില്ല. ജീവിതത്തെ ആകെക്കൂടി സംസാര ദുഃഖത്തിൻ്റെ കടലായിട്ടാണ് ഭാരതീയർ കരുതിപ്പോരുന്നത്. ബുദ്ധമതത്തിൻ്റെ അടിത്തറയായിരിക്കുന്നത് തന്നെ ജീവിതം ദുഃഖമാണ് എന്ന അനുഭവമാണ്. ഈ ദുഃഖങ്ങൾ അപ്പോഴപ്പോൾ ഓരോരുത്തരും നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങൾ മുഖാന്തരം ഉണ്ടാകുന്നതായിരിക്കും. എന്നാൽ അതിലുപരി അത്തരം സാഹചര്യങ്ങളിൽ ചെന്ന് പെടാത്തക്കവണ്ണം ഓരോരുത്തരിലും ജന്മസിദ്ധമായ ഏതൊക്കെയോ സവിശേഷതകൾ കൂടി ഉണ്ടായിരിക്കണം. അതിനെ മുജ്ജന്മ പാപം എന്നുവരെ ചിലർ വിളിക്കാറുണ്ട്. മുൻജന്മങ്ങളിൽ ചെയ്തു പോയ അപരാധങ്ങൾക്കുള്ള പിഴയായിട്ടാണ് ഈ ജന്മത്തിൽ സുഖവും ദുഃഖവുമൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഓരോരുത്തർക്കും ഉണ്ടാകാവുന്ന വിനകളുടെ സാധ്യത എത്രയാണെന്ന് ഊഹിക്കാൻ ആവുകയില്ല. അതിനുള്ള കാരണങ്ങളുടെ പഴക്കം എത്രയാണെന്ന് കണക്കാക്കാനും ആവില്ല. ഈ വിശ്വാസം ആധുനിക ജനിതക വിജ്ഞാനീയത്തിൻ്റെ വെളിച്ചത്തിൽ നോക്കിയാൽ തെറ്റൊന്നുമല്ല.
ഓരോ വ്യക്തിയുടെയും സത്തയിൽ പൂർവികരിൽ നിന്നും ആർജിച്ചിട്ടുള്ള വാസനകളുടെ നല്ലൊരു പങ്ക് കുടികൊള്ളുന്നുണ്ട്. പൂർവികർ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെയും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെയും ഒക്കെ വാസനകൾ അതിലുണ്ടാവാം. അതുകൊണ്ട് വാസനകൾ പൂർവാർജിതമാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ പൂർവികരായ മാതാപിതാക്കന്മാരിൽ നിന്നാണോ ഈ വാസനകൾ ലഭിച്ചത്? അതോ തൻ്റെ കഴിഞ്ഞ ജന്മത്തിലുണ്ടായിരുന്ന ഏതോ വ്യക്തിസത്തയിൽ നിന്നാണോ? ഇക്കാര്യത്തിലെ ശാസ്ത്രവും മതവും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ളൂ. രണ്ടായാലും പഴവിന പഴവിന തന്നെ. ഏതായാലും ഇങ്ങനെയുള്ള ധാരണ മനസ്സിൽ ഉറയ്ക്കാൻ ഇടയായത് വ്യക്തിയുടെ ജനനം, മരണം, ജീവിതം എന്നിവയെല്ലാം സ്വയം ഉണ്മയുള്ളതാണെന്ന തോന്നൽ മൂലമാണ്. എന്നാൽ ജ്ഞാനികളായ ഗുരുക്കന്മാരിൽ നിന്ന് ജീവിതത്തിൻ്റെ ആത്യന്തിക രഹസ്യം ഉപദേശിച്ച് കിട്ടുമ്പോൾ വെളിവാകുന്ന മറ്റൊരു സത്യമുണ്ട്. അത് നിരുപാധികമായ ഒരൊറ്റ പൊരുൾ നിരന്തരം സ്വാഭാവികമായി സ്വയം പ്രകടമായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമായി വെളിപ്പെട്ടു വരുന്നതും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതുമായ ഭാവരൂപങ്ങൾ മാത്രമാണ് വ്യക്തിസത്തകൾ എന്നതാണ്. ആ അറിവുണ്ടാകുമ്പോൾ മാറി മാറി വരുന്ന ഭാവരൂപങ്ങളെയല്ല സത്യമായി കാണുന്നത്. ആ ഭാവരൂപങ്ങളിലൂടെ മുറിയാതെ കുറയാതെ നിലനിൽക്കുന്ന സത്യത്തെയാണ്, നിന്നെയാണ്. ആ നിനക്ക് ജനനമില്ല, മരണമില്ല. നിന്റെ ഭാവരൂപങ്ങളിലെ ചില നേരിയ അംശങ്ങളെയാണ് ഞങ്ങൾ ജനിതകം എന്ന് വിളിച്ചു പോരുന്നത് പോലും. ആ സത്യമാണ് ഞാൻ എന്ന് ഓരോ വ്യക്തിയും അറിയുമ്പോൾ ഞാൻ അമൃതനാണ് എന്ന സത്യം ബോധ്യപ്പെടും. അപ്പോൾ ജനന മരണങ്ങൾ അപ്രസക്തമായി തീരും. പഴവിനകളുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. അങ്ങനെയാണ് ജ്ഞാനലാഭം കൊണ്ട് ദുഃഖനിവൃത്തി ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള ജ്ഞാനരഹസ്യം ഉൾക്കൊള്ളുന്ന വാക്കുകളാണ് തൊണ്ടിപ്പഴത്തിനോട് സൗന്ദര്യ മത്സരം നടത്തുന്നതിൻ്റെ ചുണ്ടുകളിൽ നിന്ന് ഉതിർന്നു വീഴുന്നത്. അക്കാര്യം ഒന്നുകൂടി വ്യക്തമായി അമൃതൊഴുകും തിരമാല പോലെ തള്ളും അതിമൃതയുത തിരുവാക്കുമൻ ചെവിക്ക് എന്ന് അടുത്ത ശ്ലോകത്തിൽ എടുത്തു പറയുന്നുമുണ്ട്. പഴയ വിനകളെയൊക്കെ ഇല്ലാതാക്കി ജീവിതത്തെ ആനന്ദമയമാക്കുന്ന അറിവിൻ്റെ പ്രസാദാത്മകതയെ ധ്വനിപ്പിക്കുന്നതാണ് കഴുകിയെടുത്ത മുത്തുപോലെയുള്ള പല്ലുകളും മുഴുമതി പോലെയുള്ള കവിൾത്തടങ്ങളും. ഗുരുവോം തത്സത്.